ഇത് പുതിയ ഉടുപ്പിടണ്ടേ? എന്താ നോക്കണേ? എന്താ നോക്കണേ?
Hello hi, welcome back to our channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് ഈദ് വ്ളോഗാണ് കേട്ടോ. ഇത് ഈദിൻ്റെ തലേ ദിവസമാണ്. ഇന്ന് നമ്മൾ ഫുള്ള് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നും ക്ലീൻ ചെയ്യുന്നതാണ്, എന്നാലും ഡീപ്പ് ക്ലീൻ ചെയ്യാതെ കുറച്ച് ദിവസമായല്ലോ. അപ്പോൾ ഞാനും ഉമ്മച്ചിയും രാവിലെ തുടങ്ങിയ പണിയാണ്. ഞാൻ ജസ്റ്റ് എല്ലാം ഒന്ന് അടുക്കി പറക്കി അതാത് സ്ഥാനത്തെല്ലാം ഒന്ന് വെച്ച് അങ്ങനെ കൂടിയതേ ഉള്ളൂ. ബാക്കിയൊക്കെ ചെയ്തത് ഉമ്മച്ചിയാണ് കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് ഫ്രിഡ്ജ് കൊണ്ടുവന്നതാണ്. നമ്മുടെ ഫ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ മഞ്ചിക്കൽ വീട്ടിലായിരുന്നു. കാരണം അവിടെ കടയുള്ളത് കൊണ്ട് വെള്ളവും കാര്യങ്ങളൊക്കെ വെക്കണമല്ലോ, അതുകൊണ്ട് അവിടെ വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ കട ഏകദേശം നിർത്തിയ മട്ടാണ്. കാരണം ആ ഒരു റൂട്ടിൽ വേറെ ഒന്ന് രണ്ട് കടകളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തീരെ കച്ചവടമില്ല. അതുകൊണ്ട് നമ്മൾ കട നിർത്തുകയാണ് കേട്ടോ. സോ ഈ ഒരു ഫ്രിഡ്ജ് അവിടെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഇന്ന് അത്തശ്ശിയും എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ ഫ്രിഡ്ജ്. അപ്പോൾ ഫുള്ളിങ്ങനെ വൃത്തികേടായിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മളതെല്ലാം പറക്കി കഴുകി ഉണക്കി എല്ലാം ക്ലീൻ ചെയ്തിട്ട് പിന്നെ അത്തശ്ശിയാണെങ്കിൽ അതാത് സ്ഥാനത്ത് പിടിപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി ഫുള്ള് ഇതിൻ്റെ പുറകെയായിരുന്നു. വൈകുന്നേരമായി എടുത്തുകൊണ്ട് വന്നപ്പോൾ പിന്നെ അത് കഴുക്കും പറക്കലൊക്കെ ആയിട്ട് കുറച്ച് സമയം അങ്ങനെ പോയി. അങ്ങനെ രാത്രിയായപ്പോഴത്തേക്കും നമ്മളെല്ലാം റെഡിയാക്കി കേട്ടോ. ഫ്രിഡ്ജ് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പ്രത്യേകിച്ച് ആ ഒരു ചൂടിൻ്റെ സമയത്തൊക്കെ തണുത്ത വെള്ളം ഇല്ലാതെ ഭയങ്കര ബുദ്ധിമുട്ട്. പക്ഷെ നമ്മൾ അയൽവക്കക്കാരാണ് കേട്ടോ. എന്താ നമ്മൾ വെള്ളം നിറച്ച് കുപ്പിയിൽ കൊടുക്കും ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അവർ നമുക്ക് തരും. അപ്പോൾ നമ്മൾ അടുത്ത കുപ്പി കൊടുക്കും. അങ്ങനെയായിരുന്നു. പിന്നെ നാളത്തേക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയും വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് ഇന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. അല്ലെ പിന്നെ എല്ലാം കൂടി നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും ബുദ്ധിമുട്ടാണ്. കാരണം മോളും കൂടി ഉള്ളത് കൊണ്ട് അവളെ നോക്കണം, എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും പാടായതുകൊണ്ട് ഞാൻ മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് പിന്നെ സവോളയൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ നമുക്ക് പള്ളിയിൽ നിന്ന് ഇറച്ചി കിട്ടും, പക്ഷേ എനിക്ക് ബീഫിനെക്കാട്ടിലും കുറച്ചുകൂടി താല്പര്യം ചിക്കനാണ്. അതുകൊണ്ട് പിന്നെ അത് മാത്രമല്ല അഫി പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം നമ്മൾ തേങ്ങാച്ചോറ് വെക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിരുന്നത്. കുറേ നാളായി തേങ്ങാച്ചോറ് കഴിക്കാതെ. അപ്പോൾ അഫി പറഞ്ഞു വേണ്ട, എനിക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞ്. ബിരിയാണി എന്ന് പറയുന്നത് നെയ്ച്ചോറായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് മതിയെന്ന് പറഞ്ഞ്.
അപ്പോൾ പള്ളിയിൽ നിന്ന് തക്ബീറൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ സവോളയൊക്കെ അരിഞ്ഞു വെച്ചു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി, അതുപോലെ ആ ചിക്കനൊക്കെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് കിടക്കണം എന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ കുറച്ചുകൂടി എളുപ്പമാവുമല്ലോ, കാരണം രാവിലെ അഫീനെയൊക്കെ എഴുന്നേൽപ്പിച്ച് വിടലും ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ട് എല്ലാം കൂടി നടക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അങ്ങനെ ആദ്യം വിചാരിച്ചു. പക്ഷേ പിന്നെ നോക്കുമ്പോൾ പറ്റുന്നില്ല, കാരണം രാവിലെ മുതൽ ക്ലീനിങ് അതും ഇതൊക്കെ ആയിട്ട് നടന്നുകൊണ്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ പിന്നെ കയറി കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പിന്നെ കയറി കിടന്നുറങ്ങി. അപ്പോൾ അഫി പറയുന്നുണ്ടായിരുന്നു അത്തച്ചിയുടെ അടുത്ത് രാവിലെ എന്നെ വിളിക്കണം, ഞാനും വരും പള്ളിയിൽ, എന്നെ വിളിക്കാതെ പോകരുതെന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ കിടക്കുന്നത്. പിന്നെ രാവിലെ എഴുന്നേറ്റു. അപ്പോഴേക്കും അവനെ വിളിക്കേണ്ടിയൊന്നും വന്നില്ല, അവൻ നേരത്തെ തന്നെ എഴുന്നേറ്റു. കാരണം പള്ളി പോകുന്ന ചിന്ത വെച്ചിട്ടാണല്ലോ കിടന്നുറങ്ങണേ. അതുകൊണ്ട് രാവിലെ റൂമിൽ ലൈറ്റ് ഇട്ടപ്പോൾ തന്നെ ആൾ എഴുന്നേറ്റു. അപ്പോൾ ഉമ്മച്ചി ചായക്കുള്ള പരിപാടിയിലാണ് കേട്ടോ. ഇന്ന് അപ്പം കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ തലേ ദിവസം ഇങ്ങനെ അരച്ചിട്ട് പുളിച്ച് പൊങ്ങി പിറ്റേ ദിവസം ചുടുന്ന അപ്പം ഉണ്ടല്ലോ, അതാണ് കേട്ടോ. നമ്മൾ സ്പോഞ്ചപ്പം എന്ന് പറയുന്നത്. സ്പോഞ്ച് പോലെയാണല്ലോ അതിരിക്കുന്നത്, അതുകൊണ്ട് സ്പോഞ്ചപ്പം എന്നാണ് ഞങ്ങൾ പറയുന്നത്. പിന്നെ കടലയൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചി അപ്പം ചുടുമ്പോഴേക്കും ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് ഫ്രൈ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നിധിമോൾ എഴുന്നേറ്റ് കേട്ടോ. അവളുടെ കരച്ചിൽ കേട്ട് പോയി നോക്കുമ്പോൾ നമ്മൾ ഇതിലാണ് കേട്ടോ കിടത്തുന്നത്, ഈ കൊതുകിൻ്റെ ശല്യമുള്ളതുകൊണ്ട്. അപ്പോൾ അവളിങ്ങനെ എഴുന്നേറ്റ് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവളെ ഞാൻ ഫീഡ് ചെയ്യിച്ചിട്ട് മറ്റുമ്മച്ചിനെ ഏൽപ്പിച്ചു. ഇന്ന് ആങ്ങളെയും പെങ്ങളും നേരത്തെ തന്നെ എഴുന്നേറ്റു. അഫി പിന്നെ പള്ളിയിൽ പോകാനുള്ള ആ ഒരു ചിന്തയിൽ കിടന്നുറങ്ങിയത് കൊണ്ട് പെട്ടെന്ന് തന്നെ എഴുന്നേറ്റു, വിളിക്കേണ്ടിയൊന്നും വന്നില്ല. പിന്നെ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ ഉമ്മച്ചീനെ ഏൽപ്പിച്ചിട്ട് അവനെ വന്നു. അപ്പോൾ ഇന്ന് അവനെ കുളിപ്പിച്ചതും ഫ്രഷാക്കിയതൊക്കെ ഉമ്മച്ചിയാണ്. പിന്നെ ഉമ്മച്ചീനെ ഞാൻ ഏൽപ്പിച്ചിട്ട് വന്നു ഡ്രസ്സ് ഇടിച്ചു കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവന് സ്കൂളിൽ തുറക്കുന്ന സമയത്ത് ഷോപ്പിൽ പോയപ്പോൾ ഒരു വൈറ്റ് കളർ ബനിയൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇടാമെന്നാണ് ആദ്യം വിചാരിച്ചത്. ഇന്നലെ അതാണ് കേട്ടോ എടുത്ത് വെച്ചതും. പക്ഷേ അതിട്ട് നോക്കുമ്പോഴത്തേക്കും കുറച്ചൊരു ഇറക്കം കൂടുതലുള്ള പോലെ. അപ്പം പിന്നെ ഈ ഒരു ഷർട്ട് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ അവന് പള്ളിയിൽ പോകുന്നതുകൊണ്ട് വെള്ള ഷർട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ബഹളമായിരുന്നു. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്ത് അവനെ ഒന്ന് റെഡിയാക്കുന്നുണ്ട്. അപ്പോഴേക്കും അത്തച്ചി റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്തച്ചി ഞങ്ങൾ ധൃതി വെക്കുകയാണ് പോകാൻ പോകാമെന്ന് പറഞ്ഞിട്ട്. കാരണം 6:45 വീട്ടിൽ നിന്ന് ഇറങ്ങണം, 7:15 കറക്റ്റ് നമസ്കാരം തുടങ്ങും കേട്ടോ. അങ്ങനെ ദേ പുതിയ ചെരുപ്പൊക്കെ ഇട്ട് അവൻ ഇറങ്ങുന്നുണ്ട്.
അസ്സലാമു അലൈക്കും.
അത്തച്ചിയും അഫിയും പോയിട്ടുണ്ട് ഇക്കൊക്കെ പോണത് കാണാൻ വേണ്ടിയിട്ട്. രാവിലെ ഒരാൾ എഴുന്നേച്ചേക്കണേ അല്ലേ? ഇക്കൊക്കെ പോയാ? ഇക്കൊക്കെ പോയാ? ഇന്ന് പുതിയ ഉടുപ്പിടണ്ടേ? ഞാൻ എടുക്കണൊന്നുമില്ല. കൈയൊക്കെ പൊക്കി എന്നാട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എടുക്കണൊന്നുമില്ല. അവിടെ ഇരുന്നോട്ടോ.
ഓ, എടുത്തില്ലേടി പൊന്നിനെ? അവളെടുത്തില്ല എന്റെ കൊച്ചിനെ. ഏക്കണ്ടേ കൊച്ചു, ഞാൻ എടുത്തേക്കാലോ.
കുഞ്ഞിപ്പെണ്ണേ, കുഞ്ഞിപ്പെണ്ണേ.
എന്തൊരു സുന്ദരി പെണ്ണ് ഇങ്ങനെ നോക്കണം.
അത് കഴിഞ്ഞ് പിന്നെ കറി വെക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. സവോളയൊക്കെ ഒന്ന് വാട്ടി ആദ്യം കറി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ എന്താ ചോറ് വെക്കാമെന്ന് ഓർത്തു. അല്ലെങ്കിൽ പിന്നെ പാടാണ്. ഈ ചോറ് വെക്കാൻ വലിയ താമസമില്ലല്ലോ, ഇതിനാണല്ലോ താമസം എടുക്കണത്. പിന്നെ എല്ലാം റെഡിയാക്കി തലേ ദിവസം വെച്ചതുകൊണ്ട് ഒരു എളുപ്പമുണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ഇടയ്ക്ക് അവൾ കരയുമ്പോൾ അവളുടെ പുറകെ പോകുമ്പോൾ പിന്നെ സമയമൊക്കെ പോകുമല്ലോ. അപ്പോൾ അത് ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. അങ്ങനെ ഏകദേശം മസാല കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം അതൊന്ന് മിക്സ് ചെയ്താൽ മതി. പിന്നെ ഉമ്മച്ചിയും ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൾ കരയുമ്പോൾ ഉമ്മച്ചിയാണെങ്കിലും അവളെ എടുത്തുകൊണ്ട് നടക്കുന്ന, മറ്റുമ്മച്ചിയുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കും, പക്ഷേ മറ്റുമ്മച്ചിക്ക് എടുത്തുകൊണ്ട് നടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറേ നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് അവൾ പിന്നെ കരയാൻ തുടങ്ങും. അപ്പോൾ ഉമ്മച്ചി കുറേ സമയം എടുത്തുകൊണ്ട് നടക്കും. പിന്നെ അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ എന്തായാലും കറിയൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ സാലഡ് റെഡിയാക്കാനുള്ള പരിപാടിയായിരുന്നു. എന്താ സവോളയും തക്കാളിയും അതുപോലെ കുക്കുമ്പർ ഉണ്ടായിരുന്നു, പിന്നെ ക്യാരറ്റ് ഉണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് അരിഞ്ഞ് പച്ചമുളകൊക്കെ അരിഞ്ഞ് തൈരുമായിട്ട് മിക്സ് ചെയ്ത് അതും ഒന്ന് റെഡിയാക്കി എടുത്തു. അപ്പോൾ നമ്മുടെ അടുക്കളയിലത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പം എന്താണ് റൈസ് വെച്ചാൽ മതി. അതിപ്പോൾ കുറച്ച് കഴിഞ്ഞാലും മതിയല്ലോ, പെട്ടെന്ന് പരിപാടി തീരുമല്ലോ. അപ്പോൾ കറിയൊക്കെ വെച്ച് പിന്നെ ബാക്കി എന്താണ് സാലഡ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഭയങ്കര ചീവീടിൻ്റെ സൗണ്ട് കേട്ടോ, ഈ മഴ കാരണം അത് കൂടി. എന്താ സൗണ്ടല്ലേ. ഓക്കെ, അപ്പം അത്തശ്ശിയും അവനും പള്ളിയിൽ പോയിട്ടുണ്ട്. അവർ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് വേണം ചായ കുടിക്കാൻ വേണ്ടി. രാവിലെ നേരത്തെ 7:15-നായിരുന്നു അത്തശ്ശിയൊക്കെയുള്ള നിസ്കാരം. പിന്നെ 7:30-ക്കാണ് മറ്റേ ഇവിടെ അങ്ങനെയാണല്ലോ, ഹനഫി ഷാഫി ഉണ്ട്. അപ്പോൾ ഹനഫിക്കാരുടെ നിസ്കാരമാണ് ആദ്യം, അത് കഴിഞ്ഞിട്ടാണ് ഷാഫിക്കാരുടെ നിസ്കാരം വരുന്നത്. അപ്പോൾ പെരുന്നാളിനൊക്കെ രണ്ട് ഇതായിട്ടാണ് കേട്ടോ നിസ്കരിക്കണേ. അപ്പോൾ അതുകൊണ്ട് അവർ 7:15-നായിരുന്നു. അപ്പോൾ 6:45 കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ ഇവിടെ നിന്ന് ഇറങ്ങി. അഫിയും പോയിട്ടുണ്ട്. പിന്നെ ഇതുപോലെ മറ്റു മിശ്ര ഇവിടെ ഇരിപ്പുണ്ട്. ഉമ്മച്ചി അടുക്കളയിൽ എന്തൊക്കെയോ പരിപാടിയിലാണ്, ചായക്കുള്ള എന്തൊക്കെയോ പരിപാടിയിലുണ്ട്. നല്ല വെയിൽ, വെട്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് നിന്നാട്ടോ, അപ്പോഴത്തേക്കും ഭയങ്കര വെയിൽ. ഓക്കെ,
കുഞ്ഞിപ്പെണ്ണേ, കുഞ്ഞിപ്പെണ്ണേ.
രാവിലെ എഴുന്നേറ്റാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്ന് ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എഴുന്നേറ്റിരിക്കുന്നതാണ്. നമുക്ക് കുളിച്ചണ്ടേ, നമുക്ക് പുതിയ ഉടുപ്പിടണം, എന്തൊക്കെ പരിപാടി ഉണ്ടെന്ന് അല്ലേ? കുഞ്ഞിപ്പെണ്ണിയും കൂടെ ഒക്കെ നിധിമോളെ. മറ്റേ മനുഷ്യനെ അതിന്റെ സൂക്ഷ്മമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, എന്തായി കാണിക്കണേന്ന് ഓർത്തിട്ടായിരിക്കും. ഓയ് ഓയ്, ആ നോക്കി. ഇതെന്താ നിധിമോളെ, നിധി ബേബി,
മുണ്ടും പിടിച്ചിട്ട് പോകണം.
എന്താ നോക്കണേ, എന്താ നോക്കണേ? ഓക്കെ, അപ്പൊ അവരിതുവരെ വന്നിട്ടില്ല, അപ്പൊ വരുമായിരിക്കും. ഇങ്ങോട്ട് വാടാ, ഇറങ്ങടാ. അത്തച്ചി പോണില്ലാന്ന് അവരുടെ അടുത്തേക്കും. അത് പെരുന്നാളിലെ ഫോട്ടോ ഒക്കെ എടുക്കണ്ടേ? ബാ, തെന്നും ബാ.
അങ്ങനെ അത്തശ്ശി അഫി പള്ളി പോയിട്ട് വന്നു കേട്ടോ. അത്തശ്ശിയാണെങ്കിൽ അവനെ ഇവിടെ കൊണ്ടുപോയിട്ടിട്ട് പോയി ഉടുമ്പന്നൂർക്ക് പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. പിന്നെ അവനാണെങ്കിൽ കുറേ വാശി പിടിച്ചു കേട്ടോ, ഞാനും വരും അത്തശ്ശിയുടെ കൂടെ ഞാനും വരും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അവനെ കൊണ്ടുപോയി ശരിയാവാത്തതുകൊണ്ട് പിന്നെ കൊണ്ടുപോയില്ല. അതുപോലെ ഇനിയിപ്പോൾ അത്തശ്ശി ഇറച്ചിയൊക്കെ വാങ്ങിച്ചിട്ടാണ് വരുള്ളൂ. പിന്നെ നമ്മൾ ചായ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നിധിനെ ഉമ്മച്ചി എണ്ണ തേപ്പിക്കാനും കുളിപ്പിക്കാനൊക്കെ കൊണ്ടുപോയി. ഞാൻ ആ സമയത്ത് റൈസ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു 10:30 11 മണിയൊക്കെ ആയിട്ടോ. അങ്ങനെ റൈസ് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ ഈ ഒരു പാത്രം ഉണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ ദിവസം പുതിയത് വാങ്ങിയതാണ് കേട്ടോ. ഇവിടെ ആക്ച്വലി നെയ്ച്ചോറ് വെക്കാനൊന്നും പാത്രം ഉണ്ടായിരുന്നില്ല, വെക്കാറില്ല കേട്ടോ. ഞാൻ വരുമ്പോൾ മാത്രം വല്ലപ്പോഴും വെച്ചാലായി. ഉമ്മച്ചി അങ്ങനെ വെക്കില്ല. ഉമ്മച്ചി നെയ്ച്ചോറ്, ബിരിയാണി, അതുപോലെ ഇറച്ചിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സാധനം ഉമ്മച്ചി തിരിഞ്ഞു പോലും നോക്കൂല. ഇറച്ചി വീട്ടില്ലാത്തതുകൊണ്ട് ഭയങ്കര പാടാണ്. സ്മെല്ലടിക്കുമ്പോൾ തന്നെ ബുദ്ധിമുട്ടാണ് ഉമ്മച്ചിക്ക്. മറ്റേ ഇതില്ലേ തേങ്ങാച്ചോറൊക്കെ നല്ല അടിപൊളിയായിട്ട് വെക്കും കേട്ടോ. അപ്പം ഞാൻ വരുമ്പോൾ മാത്രമാണല്ലോ ഇത് വെക്കുള്ളൂ. അതുകൊണ്ട് അങ്ങനെ പാത്രമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ ഈ ഇടിയപ്പ പാത്രം ഉണ്ടല്ലോ അതിൻ്റെ അകത്തായിരുന്നു അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അത് ചിലപ്പോൾ ഇങ്ങനെ അടിയിൽ പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അത്രയും നമ്മൾ കെയർ ചെയ്യണം. ഈ നോൺ സ്റ്റിക്ക് ആകുമ്പോഴത്തേക്ക് അങ്ങനത്തെ പ്രശ്നമില്ലല്ലോ. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം പോയിട്ട് വാങ്ങിയതാണ്. അത്യാവശ്യം വലിയ വലിയ പാത്രമാണ് കേട്ടോ. അങ്ങനെ പിന്നെ അമ്മായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മായിനെ ഞാൻ ഇത് ഏൽപ്പിച്ചിട്ട് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് പോയിട്ടോ.
അപ്പോൾ ജസ്റ്റ് കുളിച്ച് ഫ്രഷായി. പുതിയ ഡ്രസ്സൊന്നുമല്ല കേട്ടോ, നമുക്ക് പ്രൊമോഷൻ അങ്ങനെ കിട്ടിയ ഡ്രസ്സാണ്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നിധിമോൾ ഉറങ്ങുകയാണ്. അപ്പോൾ അവൾ എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ട്. പിന്നെ നമ്മുടെ റൈസൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് എന്താണ് ലാസ്റ്റ് കുറച്ച് മിനുക്ക് പണികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിക്കണു.
അങ്ങനെ നമ്മൾ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അത്തച്ചി വരുന്നത്. അപ്പോൾ പള്ളിയിൽ നിന്ന് ഇറച്ചിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന വഴിയാണ്. ചോറൂണൊക്കെ കഴിഞ്ഞ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അതാ നിധിമോളുണ്ട്. ഞങ്ങൾ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അഫി കിടന്ന് നല്ല ഉറക്കം. അപ്പം ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചു. അപ്പോൾ ആൾ എഴുന്നേൽക്കുന്നില്ല. ഉമ്മി എടുത്തോ ഉമ്മി എന്നൊക്കെ പറഞ്ഞ് ഉറക്കപ്പിച്ചിൽ പറയുന്നുണ്ട്. ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റല്ലോ, അതുകൊണ്ട് കിടന്നുറങ്ങിപ്പോയി. എന്തായാലും ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇനി പഫി എഴുന്നേക്കും, പഫിയുടെ കൂടെ ഫോട്ടോ എടുക്കണം അല്ലേ? അയ്യോ, അടുത്തയാൾക്ക് ഉറക്കം വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും മാമ വന്നു കേട്ടോ അമ്മായിനെ കൂട്ടാൻ വേണ്ടിയിട്ട്. മാമ വന്ന് ഫുഡ് കഴിച്ചില്ല, നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. കാരണം കടയിൽ ഇങ്ങനെ തിരക്കാണ്, ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ധൃതിയായിരുന്നു. അങ്ങനെ അവർ പോയിട്ടോ. അത്തച്ചി ഇറച്ചിയൊക്കെ കൊണ്ടുവന്നിട്ട് അവർ ഇറച്ചിയിലുള്ള പണിയിലാണ്. നിധിമോൾ ഉറക്കമാണ്. പിന്നെ അഫി ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇപ്പം ദേ എഴുന്നേറ്റ് അങ്ങോട്ട് പോയതേ ഉള്ളൂ കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് നേരം ഇക്കാനൊക്കെ വിളിച്ച് സംസാരിച്ചു, ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തു. അങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ഇരുന്നു. ഇനിയിപ്പോൾ നമുക്കൊന്ന് കിച്ചണിലേക്ക് പോയി നോക്കാം അവിടെ എന്തായിന്ന്.
എന്നാ പരിപാടി? ഈ ഉറക്കം എഴുന്നേറ്റ് ഇവിടെ വന്നിരിക്കണേ?
അതാ അത് തിന്ന.
ഇത്രയാണോ ചീട്ടേ? ആ, ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെക്കുന്നതല്ലേ?
ഞാനിപ്പ വരാമേ. ഒരു സാധനം മുഖ്യം. സീ കഥാ ബീഡിയ, സീ കഥാ ബീഡിയ.
അപ്പോൾ ഓരോ ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ടിരിക്കുന്ന ഇരിപ്പാണ്. അത്തശ്ശി ഇപ്പോഴും ഇറച്ചിയിൽ തന്നെയാണ് പണി. ഒന്ന് കഴിഞ്ഞതേ ഉള്ളൂ. അതായത് രണ്ട് വീതം നമുക്ക് കിട്ടുമല്ലോ, ഒന്ന് നമുക്ക് പിന്നെ മറ്റുമിഷിക്കുണ്ട്. അപ്പോൾ അത്ര ഇറച്ചിയുണ്ട്. അപ്പോൾ ഇറച്ചി വേറെ എല്ല് വേറെ അങ്ങനെ കരൾ വേറെ അങ്ങനെ മാറ്റി മാറ്റി വെക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല പണിയിലാണ്. പിന്നെ ഉമ്മിച്ചിയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇറച്ചി കൂട്ടാത്തതുകൊണ്ട് ആ ഏരിയയിലേക്കേ പോവില്ല. മറ്റുമിഷിക്ക് പറ്റുമായിരുന്നു. അപ്പോൾ മറ്റുമിഷിയാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. പാവം ഒറ്റയ്ക്ക് എല്ലാം സെറ്റ് ചെയ്യുമായിരുന്നു. പക്ഷെ ഇപ്പം പറ്റില്ലാത്തതുകൊണ്ട് അത്തശ്ശിയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ കുറച്ച് എടുത്ത് ഉണങ്ങണം അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടു. പിന്നെ ഇപ്പോൾ കുറച്ച് എല്ല് കാര്യങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. എല്ലും കുറച്ച് ഇറച്ചിയും കൂടി കഴുകി വെച്ചിട്ടുണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉമ്മച്ചി സവോള വാട്ടി മസാലയൊക്കെ ആക്കുന്നുണ്ട്. പിന്നെന്താ, നിധിമോൾ ഇതാ കിടന്നുറങ്ങുകയാണ്. അഫി ചോറുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, ആളുടെ അനക്കമൊന്നും കേൾക്കുന്നില്ല. പിന്നെന്താ, അവൻ ഇപ്പോഴാണ് കേട്ടോ എഴുന്നേറ്റേ. ആ ഉച്ചയ്ക്ക് കിടന്നുറങ്ങുന്നതാണ്, ഇപ്പോഴാണ് എണീറ്റ്. അപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാൻ നോക്കുമ്പോൾ ലൈറ്റിങ്ങും ഇല്ല, ഒന്നുമില്ല. ഞാനും നിധിയും കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാനിതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. ഇന്ന് സാധാരണ നമ്മൾ പെരുന്നാളിൻ്റെ ദിവസമാണെങ്കിലും എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ആഘോഷമൊക്കെ ആയിരിക്കുമ്പോഴത്തേക്കും രാവിലെ തന്നെ കുളിച്ച് സെറ്റായി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നതാണ്. പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ചോറുണ്ട് കഴിഞ്ഞിട്ടാണ് ഫോട്ടോ എടുക്കാൻ ഇറങ്ങിയത്. കാരണം ഇവളും ഉറങ്ങിപ്പോയി. അപ്പം പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഒരു ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ സെറ്റാക്കി ഫോട്ടോ എടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഇക്ക കാസർഗോഡാണ്, ഞാൻ പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞോ? പറഞ്ഞില്ലേ? ആ, കാസർഗോഡാണ് കേട്ടോ. ഇക്ക കഴിഞ്ഞ പ്രാവശ്യം പെരുന്നാളിന് ഇവിടെ കൂടിയതുകൊണ്ട് ഈ പ്രാവശ്യം പെരുന്നാളിന് അവിടെ കൂടാമെന്ന് വിചാരിച്ചിട്ടാണ്. അതായത് കഴിഞ്ഞ ചെറിയ പെരുന്നാൾ ഇവിടെ ആയിരുന്നല്ലോ, അന്നാണ് നമ്മൾ ഉച്ചയ്ക്ക് ചോറുണ്ട് കഴിഞ്ഞിട്ട് പോയത് ആശുപത്രിയിലേക്ക് അഡ്മിറ്റ് ആവാൻ വേണ്ടിയിട്ട്. അതിൻ്റെ പിറ്റേ ദിവസമാണല്ലോ നിധിമോളുണ്ടാകുന്നത്. അപ്പം പിന്നെ ഇത് ബലി പെരുന്നാളും കൂടി ആയതുകൊണ്ട് സ്വന്തം പള്ളിയിലൊക്കെ പോയി അതൊരു പ്രത്യേകതയാണല്ലോ. പിന്നെ എനിക്ക് തോന്നുന്നു ഇക്ക കുറേ നാൾ കൂടിയാന്ന് തോന്നുന്നു ബലി പെരുന്നാൾ നാട്ടിലുള്ളത്. അപ്പോൾ അവിടെ കൂടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഈദ് വിശേഷങ്ങൾ. സോ നിങ്ങളുടെ ഈദ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ലോങ് വ്ളോഗ്, അതായത് ലോങ് വീഡിയോ ചെയ്യുന്നില്ലല്ലോ, ഷോർട്സ് ആണല്ലോ കൂടുതലെന്ന് പറഞ്ഞിട്ട്. എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഒന്നാമത് അഫിയും കൂടി സ്കൂളിൽ പോകുന്നത് കൊണ്ട്, പിന്നെ നിധിമോളെയും നോക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുള്ളത് കൊണ്ട് തീരെ ടൈം കിട്ടാറില്ല. അപ്പോൾ ഷോർട്സ് ആകുമ്പോൾ പിന്നെ നമുക്ക് അത്ര പണിയില്ലല്ലോ, അതുകൊണ്ടാണ് ഡെയിലി ഷോർട്സ് ഇടുന്നത്. പിന്നെ അവൻ്റെ ലഞ്ച് ആൻഡ് ടിഫിൻ ബോക്സ് കാര്യങ്ങൾ അതൊക്കെ ആഡ് ചെയ്ത് അങ്ങനെ ഇടാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ചുകൂടി കഴിയുമ്പോൾ ഞാൻ മാക്സിമം ഇതിൽ എന്താ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് നോക്കാം. പിന്നെ കുറേ പേര് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓരോ വിശേഷങ്ങൾ ചോദിച്ചിട്ട് നിധിമോളുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. ഞാൻ മാക്സിമം റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് നമ്മൾ അന്വേഷിക്കുന്നതിലൊക്കെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ചെറിയൊരു വ്ളോഗ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.